ജുഡീഷ്യൽ ഓഫീസർമാരുടെ ജോലിയുടെ ഭാഗമായുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ആദ്യ പരിശീലന പരിപാടിക്ക് മഞ്ചേരിയിൽ തുടക്കം ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് വീഡിയോ കോൺഫറൻസിലൂടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തു your family life You're not in a position to pay attention to your own family, Keith and Kin, the children, the most important. Many do not know how to handle it and what way one can handle it. And that is aggravate the situation. Apart from the the volume of work we handle, the administrative works also cost so much of our a ജുഡീഷ്യൽ ഓഫീസർമാരുടെ ജോലിയുടെ ഭാഗമായുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനും മറ്റു പ്രശ്ന പരിഹാരങ്ങൾക്കുമായി കേരള ഹൈക്കോടതിയാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താക്കിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കിയത് പദ്ധതിയുടെ ഭാഗമായി മനഃശാസ്ത്ര വിദഗ്ധരുടെ പങ്കാളിത്തത്തോടെയുള്ള ആദ്യ പരിശീലന പരിപാടിക്കാണ് മഞ്ചേരിയിൽ തുടക്കം കുറിച്ചത് ചടങ്ങിൽ മഞ്ചേരി പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെക്ഷൻസ് ജഡ്ജ് കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു കോഴിക്കോട് ഇംഹാൻസിലെ ഡോക്ടർ രാഗേഷ്